Hi friends, SK വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കരിമീൻ വാഴയിലയിൽ പൊള്ളിച്ചതാണ്. നമ്മൾ ഇന്നലെ മുപ്പല്ലിയിൽ പിടിച്ചുകൊണ്ട് വന്ന, ആറ്റിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന കരിമീനാണ്. രണ്ട് ഇടത്തരം വലിയ കരിമീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിതാദ്യം ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാം. നമ്മുടെ കരിമീൻ നമ്മൾ നല്ല വൃത്തിയായി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ നമുക്ക് രണ്ട് വശവും നല്ല രീതിയിലൊന്ന് വരഞ്ഞെടുക്കാം. വരയുമ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് നമ്മുടെ മസാലകളൊക്കെ ഒന്ന് നല്ലതായി പിടിക്കത്തുള്ളൂ. രണ്ട് മീനും നമ്മൾ നല്ലതായി വരഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് ആദ്യം ഇത് ചെയ്യേണ്ടത്, ഇതിനെ നമുക്ക് ഇച്ചിരി മസാല പുരട്ടി പകുതി വേവിച്ച് വെക്കണം. അതിന് വേണ്ടി നമുക്ക് മസാല പുരട്ടി ഒരു മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അതിന് വേണ്ട മസാലകൾ: 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളകാണ് എടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു തണ്ട് കരിയാപ്പില. ഇത് നമ്മൾ വെള്ളം ഒഴിച്ചല്ല കുഴയ്ക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ 1.5 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ യുടെ നീര് നമ്മളിതിലേക്ക് ഒഴിക്കുകയാണ്. ഇതിനെ നമുക്ക് ആ മസാല എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. മസാലയെല്ലാം കൂടെ യോജിപ്പിച്ചെടുത്തു. ഇതിനെ നമുക്ക് ഇനി മീനിലേക്ക് നല്ല വൃത്തിയായിട്ട് ഉള്ളിലെല്ലാം ആകുന്ന രീതിയിൽ മസാലകളെല്ലാം അങ്ങ് പുരട്ടാം. അതുപോലെ നമ്മുടെ മറ്റേ കരിമീൻ ഇതുപോലെ എടുത്ത് പുരട്ടി വെക്കാം. ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇതിനെ പകുതി വേവിച്ചെടുക്കാം. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെല്ലൈക്കണിൽ അമർത്തിയാൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ മീൻ പുരട്ടി വെച്ചത് ഒരു മണിക്കൂറായി. നമ്മൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചു. ഇനി നമുക്ക് ഇത് ഒന്ന് ശകലം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് ഇത് പകുതി വേവിൽ എടുക്കാം.
പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് അതിന് പകുതി വറുത്തെടുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. നമുക്ക് പകുതി വേവിൽ വറുത്തെടുക്കാം. നമുക്ക് ഓരോ കരിമീൻ വീതം ചെറിയ മൂപ്പിൽ വറുത്തെടുക്കാം. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മറുവശവും നമുക്ക് പകുതി വേവിൽ വറുത്തെടുക്കാം. നമ്മുടെ മീൻ കരിമീൻ രണ്ട് നമ്മൾ പകുതി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട മസാല തയ്യാറാക്കാം. അതിനു വേണ്ടി ഒരു പാനെടുത്ത് അടുപ്പിൽ വെച്ച് നമുക്ക് തീ കത്തിക്കാം. പാൻ ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ മസാല തയ്യാറാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. 2 തക്കാളിക്ക അരിഞ്ഞു വെച്ചത്, 2 സബോള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കരിവേപ്പില, 3 പച്ചമുളക് അരിഞ്ഞത്, മുളക് പൊടി ഞാൻ അര ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ. എന്നുവെച്ചാൽ എരി കാണുമായിരിക്കുമല്ലോ. 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കടുക്, വെളിച്ചെണ്ണ. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ 2 തണ്ട് കരിയാപ്പില ഇട്ട് കൊടുത്തു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത്, പച്ചമുളക്, 2 സവോള ഇട്ട് കൊടുത്തു. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയൊരു ബ്രൗണിഷ് കളറാവുന്നിടം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്നൊന്ന് ചുമന്ന് വരാൻ വേണ്ടി നമുക്ക് ശകലം ഉപ്പ് ചേർക്കാം.
ഉപ്പ് നോക്കി മാത്രമേ ചേർക്കാവുള്ളൂ. നമ്മൾ നേരത്തെ മീൻ പുരട്ടിയപ്പോൾ ഉപ്പ് ചേർത്തായിരുന്നു. നമ്മുടെ സവോള എല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി തീ കുറച്ചിട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ചേർത്ത് ഒന്ന് യോജിപ്പിക്കാം. യോജിച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ട് തക്കാളിക്ക ഇട്ട് കൊടുക്കാം. തക്കാളിക്ക ഒന്ന് വേകട്ടെ. നമ്മുടെ തക്കാളിക്കൊക്കെ നല്ലതായിട്ട് വരണ്ടിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ മസാല അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു വാഴയില എടുത്ത്, നമ്മൾ വാഴയിലക്കകത്താണല്ലോ കരിമീൻ പൊള്ളിക്കുന്നത്, വാഴയിലയുടെ മണ്ടയിലോട്ട് നമ്മുടെ മസാല ഒരു ശകലമിട്ട് അതിൻ്റെ മണ്ടയിലോട്ട് നമ്മുടെ ഒരു കരിമീൻ ആദ്യം എടുത്ത് വെക്കുന്നു. വെച്ചിട്ട് അതിൻ്റെ മണ്ടയിലോട്ടൂടെ ശകലം മസാലയിട്ട് എല്ലാം നമുക്ക് നല്ലതായിട്ട് മടക്കി പൊതിഞ്ഞ് കെട്ടാം. അതുപോലെ നമുക്ക് നമ്മുടെ മറ്റേ കരിമീനും വാഴയിലക്കകത്ത് വെച്ച് മസാലയിട്ട് കരിമീനും വെച്ച് അതിൻ്റെ മണ്ടയ്ക്ക് ശകലം മസാലയും കൂടിയിട്ട് ഇതുപോലെ കെട്ടി വെക്കാം. മസാല രണ്ടും നമ്മൾ ഇട്ട് കരിമീൻ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പരന്ന പാനെടുത്ത് അടുപ്പിൽ ഗ്യാസ് തീ കൊടുത്ത് ഈ പാനൊന്ന് ചൂടാകുമ്പോൾ അതിൻ്റെ മണ്ടയിലേക്ക് ശകലം വെളിച്ചെണ്ണ തൂവിക്കൊടുക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ശകലം വെളിച്ചെണ്ണ തൂവിക്കൊടുക്കാം. നമുക്ക് എല്ലായിടത്തോട്ടും ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഓരോ കരിമീൻ പൊതിഞ്ഞത് നമുക്ക് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു പാത്രം വെച്ച് അടയ്ക്കാം. ഇങ്ങനെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മുടെ കരിമീൻ്റെ ഒരു വശം വെന്തിട്ടുണ്ട്. നമുക്കിനി അത് തിരിച്ച് വെച്ച് ഒന്നും കൂടെ മറുവശം വേവിച്ചെടുക്കാം. മറുവശം കൂടെ അതിൻ്റെ വേകട്ടെ. നമ്മുടെ മറ്റേ വശം വെന്തിട്ടുണ്ട്. നമുക്കിനിത് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിനിത് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല രുചിയുള്ള കരിമീൻ പൊള്ളിച്ചതാണ്. നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് റെഡി. ചോറിൻ്റെ കൂടെയും അല്ലാതെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഹാ, എന്തൊരു മണം!
ആ, എന്തൊരു മണം!
ആ മസാലയുടെയും ഒക്കെ നല്ല മണം വരുന്നുണ്ട്.
മണം.
നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ വാഴയില കരിമീൻ പൊള്ളിച്ചത്. കണ്ടോ നിങ്ങൾ ഞങ്ങളുടെ വാഴയില കരിമീൻ പൊള്ളിച്ചത്? നമ്മുടെ കരിമീനെ ഞങ്ങൾ ചെറുതായിട്ടൊരു ക്യാരറ്റൊക്കെ വെച്ച് കുക്കുമ്പറൊക്കെ വെച്ച് ഒരു പ്ലേറ്റ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് നമ്മുടെ രണ്ട് കരിമീനും മാറ്റാം. എന്നിട്ട് നമുക്കതിൻ്റെ മണ്ടയിലോട്ട് ശകലം വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ക്യാരറ്റ്, രണ്ട് കരിയാപ്പിലയുടെ തണ്ടൂടെ വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മണ്ടയിലോട്ട് നമുക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. അടുത്ത വീഡിയോ വരുന്നിടം വരെ ബൈ.